Hello, welcome to my channel. ഞാനിപ്പോൾ വന്നിട്ടുള്ളത് നമ്മുടെ embroidery ആയിട്ടല്ല, നാം എംബ്രോയ്ഡറിയുടെ motify ചെയ്യുമെന്ന് പറഞ്ഞില്ലയോ, അതാണ്. ഇതെൻ്റെ ഒരു ചുരിദാറാണ്. സത്യത്തിൽ ഇതെൻ്റെ പുതിയൊരു ചുരിദാറാണ്. അതിലൊരു കറ വന്നത് കാരണം എനിക്കത് ഇടാൻ പറ്റുന്നില്ല. വൈറ്റും കൂടെ ആയതുകൊണ്ട് ഒട്ടും പറ്റുന്നില്ല. പിന്നെ ഞാൻ ഈ ഷോ കാണിക്കുന്നത് എന്താണെന്നറിയോ? ഈ സംഭവം ഞാൻ ക്ലേയിലുണ്ടാക്കിയ സാധനമാണ്. ആ സീക്വൻസ് ഒക്കെ ഇട്ടിരിക്കുന്നില്ലയോ, അത് ഞാൻ ക്ലേയിലുണ്ടാക്കിയതാണ്. ഒരു എസ്തെറ്റിക് ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് ഒരു കളർ അടിക്കാൻ ശ്രമിച്ചതാണ്. ഇത് ഇത്രയും വിജലംബിച്ച് പോകുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അപ്പോൾ ഞാൻ ഫസ്റ്റ് ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ റണ്ണിങ് സ്റ്റിച്ചില്ലേ, നമ്മൾ ഏറ്റവും ഫസ്റ്റ് ചെയ്ത സ്റ്റിച്ച് റണ്ണിങ് സ്റ്റിച്ചിലാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. അതായത് കഴുത്തിൻ്റെയൊക്കെ ഭാഗത്ത് റണ്ണിങ് സ്റ്റിച്ച് കൊടുത്താൽ നല്ല രസമുണ്ടായിരിക്കും കേട്ടോ. അതിൽ ഞാനൊരു സീക്വൻസ് വെച്ച് കൊടുക്കുന്നുണ്ട്. അതായത് സൂചി അടിയിൽ നിന്ന് കുത്തിയെടുത്തിട്ട് രണ്ടാമത് കുത്തുന്ന സമയത്താണ് നമ്മൾ സീക്വൻസ് വെച്ച് കൊടുക്കേണ്ടത് കേട്ടോ. പിന്നെ നമ്മൾ ചെയ്യുമ്പോഴത്തേക്കും കുത്തി നമ്മൾ പുറത്തോട്ട് എടുക്കുന്ന നേരത്ത് സീക്വൻസ് വയ്ക്കുക, കുത്തി അകത്തോട്ട് കയറ്റുക, വീണ്ടും സീക്വൻസ് വയ്ക്കുക, കുത്തി അകത്തോട്ട് കയറ്റുക. ഈ സീക്വൻസിൻ്റെ സ്ഥാനത്ത് നമുക്ക് മറ്റേ കട്ട് ബീഡ്സിലെയോ അതും കൂടെ വെച്ച് കൊടുക്കാം. അത് നമ്മൾ ഓരോ ഡ്രസ്സ് നോക്കണം, ഇതിൽ ഏത് വെച്ചാൽ ഭംഗി ഉണ്ടായിരിക്കും എന്ന് നോക്കണം കേട്ടോ. എനിക്കെന്തോ സിമ്പിളായിട്ടിരിക്കാനാണ് ഒത്തിരി ഇഷ്ടപ്പെട്ടത്. അതുകൊണ്ട്, കാരണം സിമ്പിളായിട്ടുള്ളൊരു ചുരിദാറാണ്, അപ്പോൾ ഇതിൽ തന്നെ അങ്ങ് ചെയ്തേക്കാന്ന് വിചാരിച്ചു. അങ്ങനെ ആകുമ്പോൾ ആ കറയുടെ ഭാഗം മറഞ്ഞ് കിട്ടിയ ഡ്രസ്സ് ഇടാമല്ലോ. ഒറ്റ പ്രാവശ്യം ഇട്ടിട്ടുള്ളൂ, എങ്ങനെ ആ കറ വന്നതെന്ന് എനിക്കറിയത്തില്ല. പിന്നെ ഇതും ഒരു ഐഡിയ ആണ്. നമ്മുടെ കറ വീണ് നമുക്ക് ഒറ്റ യൂസിൽ പിന്നെ ഉപയോഗിക്കാൻ പറ്റാത്ത ഏതെങ്കിലും ഡ്രസ്സ് ഉണ്ടെങ്കിൽ അവിടെ നമുക്ക് ഹാൻഡ് വർക്ക് ചെയ്തിട്ട് നമുക്കത് ഹൈഡ് ചെയ്ത് വെച്ചാൽ നമുക്ക് പിന്നെ യൂസ് ആക്കാമല്ലോ അല്ലേ. അങ്ങനെ ചെയ്യുക. എന്നിട്ട് ബാക്കിലോട്ട് ഞാൻ കെട്ടിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിനുശേഷം ഞാൻ ചെയ്യുന്നത് നമ്മൾ ഇന്നലെ ചെയ്ത സ്റ്റിച്ചിലെയോ ആ സ്റ്റിച്ചാണ്, അതായത് ഫെദർ സ്റ്റിച്ചാണ് ഞാൻ ചെയ്ത് കൊടുക്കുന്നത്. ഇതിൽ നമ്മൾ ഡ്രസ്സിൽ ലൈനൊന്നും വരയ്ക്കത്തില്ല, ആ ഒരു കാൽക്കുലേഷനിൽ അങ്ങ് ചെയ്ത് പോവുക, അത്രയേ ഉള്ളൂ കേട്ടോ. എങ്ങനെയാണ് ചെയ്യേണ്ടത് ഞാൻ ഇന്നലെ പറഞ്ഞു തന്നിട്ടുണ്ട്. അടിയിൽ നിന്ന് സൂചി കുത്തി മുകളിലോട്ട് എടുക്കുക. ആ നമ്മളിപ്പോൾ എവിടെയാണോ സൂചി കുത്തി നൂലെടുത്തിരിക്കുന്നത് അതിന് നേരെ താഴോട്ട് ഒരു കാലിഞ്ച് വിട്ടതിന് ശേഷം സൂചി ചരിച്ച് കുത്തിയെടുക്കുക, വലിക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. ഞാൻ പിന്നെ ഇവിടെ സീക്വൻസോ കട്ട് ബീഡ്സോ കൊടുക്കാമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ എനിക്കെന്തോ ഇതൊരു പ്ലെയിൻ ആയിട്ടുള്ളൊരു ചുരിദാറാണ്, അധികം വർക്കൊന്നും ഇല്ലാത്തൊരു ചുരിദാറാണ്. അപ്പോൾ ഇതിനകത്ത് ഇനി അധികം വർക്ക് കൊടുത്തു കഴിഞ്ഞാൽ കുളമായാലോ, പിന്നെ വീണ്ടും ഉപയോഗിക്കാൻ പറ്റാതെയാവും. പക്ഷേ ഞാനെന്തോ വിചാരിച്ചതിനേക്കാളും അടിപൊളിയായിട്ട് എനിക്ക് ആ ഫൈനൽ കാണാൻ പറ്റിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഭയങ്കര സന്തോഷത്തിലാണ് ഞാൻ നോക്കിയൊക്കെ. അത് ഞാൻ ഇത് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് ഒരു ചെറിയ ലൈന്, പിന്നെ വലിയ ലൈൻ, വലിയ ലൈൻ, വലിയ ലൈൻ, പിന്നെ ചെറുത് ചെറുത് ചെറുത്, അങ്ങനെ പോകാമെന്നാണ് ഞാൻ വിചാരിച്ചത്. അപ്പോൾ ഈ വീഡിയോ ഒത്തിരി ലോങ്ങായി പോകുന്നതുകൊണ്ട് ഞാൻ ഈ രണ്ട് സ്റ്റിച്ചോട് കൂടി നിർത്തുവാണ് കേട്ടോ. ഞാനിതിൻ്റെ ഫൈനൽ ലുക്ക് ആയി കഴിഞ്ഞ് അത് ഞാൻ ഇട്ടൊരു വീഡിയോയോ ഫോട്ടോസോ അങ്ങനെ എന്തെങ്കിലും അപ്ലോഡ് ചെയ്യാം കേട്ടോ. പിന്നെ ഞാൻ അതെങ്ങനെ കറക്റ്റായിട്ട് ചെയ്ത് തീർത്തേന്ന് പറ്റുമെന്നുണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ വീഡിയോയും കൂടെ ഒന്ന് എടുത്തിടാം കേട്ടോ. പിന്നെ അതെ നമ്മൾ കാണുന്ന പോലെ സ്റ്റിച്ച് എടുത്ത് മുഴുവൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ അകത്തോട്ട് സൂചി കുത്തി കയറ്റുക, കെട്ടിട്ട് കൊടുക്കുക, അത്രയേ ഉള്ളൂ, കഴിഞ്ഞു. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട, അതേ റഫായിട്ടുള്ളൊരു തുണിയിൽ നമ്മൾ ഈ സ്റ്റിച്ചൊക്കെ ചെയ്ത് പഠിച്ചതിന് ശേഷം വേണം നമ്മളെ മെയിൻ ക്ലോത്തിലോട്ട് ചെയ്യാനായിട്ട്. ഇല്ലെങ്കിൽ കുളമായി പോയിട്ട് എന്നെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല കേട്ടല്ലോ. സ്റ്റിച്ച് നോക്കിയാണ് എൻ്റെ പൊന്നോ, ഞാൻ വിചാരിച്ചതിനേക്കാളും നന്നായിട്ടുണ്ട്. എനിക്ക് ആ കളറാണോ എന്നറിയത്തില്ല, നല്ല രസമുണ്ട് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് പോവുക, ഒരു ഡ്രസ്സ് എടുക്കുക, സപ്പോർട്ട് ട്രൈ ചെയ്ത് നോക്കുക, സക്സസ് ആണ്, പൊളിയാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഓക്കെ, ബൈ.